നൂറ് വർഷം ജീവിക്കുന്ന അലസനും മന്ദനുമായ പുത്രനേക്കാൾ ആരും ആഗ്രഹിക്കുന്നത് ആയുസ് കുറഞ്ഞ എന്നാൽ ബുദ്ധിമാനും ഉത്സാഹിയുമായ സൽപുത്രനാണെന്ന് പുരാണങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു പുരുഷായുസ് കൊണ്ട് മറ്റുള്ളവർക്കു വേണ്ടി ഒന്നും ചെയ്യാനാകുന്നില്ല എങ്കിൽ കുറഞ്ഞതൊരു മരമെങ്കിൽ നട്ടുവെക്കണം എന്ന് പഴമക്കാർ പറയാറുണ്ട്. അല്പമെങ്കിലും ജീവിതത്തിൽ നിസ്വാർത്ഥരായിരിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചിലരുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്കു വേണ്ടിയാണെങ്കിലോ? അത്തരം ജീവിതങ്ങൾ ചരിത്രമാക്കി സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം അത് വരും തലമുറക്ക് പ്രചോദനമാക്കാനുള്ളതാണ്. സ്ഥിരോത്സാഹത്തിന്റെയും നിസ്വാർത്ഥതയുടെയും ജീവിതം, പരോപകാരത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ജീവിതം, ജാതിമത പ്രാദേശിക പരിമിതികൾക്കപ്പുറത്ത് പരസ്പര പങ്കുവെക്കലിന്റെ ചരിത്രം, അത് എന്നും ഓർക്കപ്പെടേണ്ട ജീവചരിത്രമാണ്. ഒരു മുപ്പത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എന്നുവെച്ചാൽ കരകര ശബ്ദത്തോടെ പാടുന്ന റേഡിയോകളും മുറി നിറയുന്ന പെരുവയറൻ ടിവികളും ഒരു ആർഭാടം മാത്രമായിരുന്ന വിസിയാറുകളും മാത്രം വിനോദോപാധികളായിരുന്ന കാലം. ആ കാലത്ത് ഇത്തരം ഉപകരണങ്ങൾ പണിമുടക്കിയാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന മനുഷ്യരെ ഓർമ്മയുണ്ടോ? ഹൗസ് വിസിറ്റ് നടത്തുന്ന ഒരു ഡോക്ടറുടെ ഗമയിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യുന്ന ടെക്നീഷ്യന്മാർ. അവരുടെ സോൾഡറിങ്ങും ലെഡും ചൂടുപിടിക്കുമ്പോൾ ഒരു ചന്ദനത്തിരി കത്തിയ അനുഭവമായിരുന്നു. ശേഷം ഒരു മന്ത്രവാദം കഴിഞ്ഞെന്ന പോലെ ടിവിയും റേഡിയോയും പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നല്ല അമ്പരപ്പിലൂടെ തെല്ലൊരു ആരാധനയോടെയും അവരെ നോക്കും. എന്നാൽ കാലം ഈ ടെക്നീഷ്യന്മാരെ കൊണ്ടെത്തിച്ചത് വലിയൊരു പ്രതിസന്ധിയിലാണ്. മാറിയ നിർമ്മാണ സാങ്കേതിക വിദ്യയും ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയുന്ന സംസ്കാരവും സർവീസ് ആയുധങ്ങളുടെ തന്നെ ഉയർന്ന വിലയും സ്പെയർ പാർട്സുകളുടെ അലഭ്യതയും ഈ മേഖലയെ തന്നെ തളർത്തി. ഈ പ്രതിസന്ധിയിലാണ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ സർവീസ് ടെക്നീഷ്യന്മാരെ സംഘടിപ്പിക്കാനും പിന്നീട് അവരുടെ താങ്ങും തണലും വിക്കിപീഡിയയും ആയി മാറിയ ആ മനുഷ്യൻ കടന്നുവന്നത്. പ്രായം കുറഞ്ഞിട്ടും ബഹുമാനം കൊണ്ട് ആളുകൾ ഗോപുസാർ എന്ന് വിളിക്കുന്ന, സ്നേഹം കൊണ്ട് ഗോപു ചേട്ടൻ എന്ന് വിളിക്കുന്ന ഗോപകുമാർ. നിസ്വാർത്ഥൻ, പരോപകാരി, സംഘാടകൻ, സാങ്കേതിക വിദഗ്ധൻ, കുടുംബാംഗം, ആശാൻ എന്നിങ്ങനെ വിശേഷണങ്ങൾ തീരാത്ത ആ മനുഷ്യനെയാണ് അടയാളപ്പെടുത്തുന്നത്.
ഗോപുചേട്ടൻ ആരായിരുന്നു നമുക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു, ചിലർക്ക് അദ്ദേഹം യാത്രകളിലും പല ഒത്തുചേരലുകളിലും എല്ലാവരെയും കൂട്ടി ഇണക്കി നിർത്തുന്ന ഒരു നല്ല സുഹൃത്തായിരുന്നു. ഇനിയും ചിലർക്ക് അദ്ദേഹം ഒരു സഹോദരനായിരുന്നു. ഇനിയും പറയുകയാണെങ്കിൽ ചിലർക്ക് അദ്ദേഹം നല്ലൊരു മാർഗദർശിയായിരുന്നു. എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തെ കുറിച്ച് പറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ സുഹൃത്തായിരുന്നു, ചേട്ടനായിരുന്നു. എന്നേക്കാൾ പ്രായം കൊണ്ട് താഴെയാണെങ്കിൽ പോലും ഞാൻ ബഹുമാനം കൊണ്ടും ആദരവും കൊണ്ടും അദ്ദേഹത്തെ ചേട്ടൻ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
എല്ലാ വിഭാഗങ്ങളെപ്പോലെ സർവീസ് ടെക്നീഷ്യന്മാരും സാമൂഹ്യമാധ്യമങ്ങളെ ആശ്രയിച്ചു തുടങ്ങുന്ന കാലത്താണ് ഗോപുചേട്ടനെ മറ്റ് ടെക്നീഷ്യന്മാർ അറിഞ്ഞു തുടങ്ങുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും മറ്റും വർക്കുകളും അതിലെ പ്രായോഗിക പരിജ്ഞാനങ്ങളും സ്പെയർ പാർട്സിന്റെ ലഭ്യതയും മറ്റും പങ്കുവെച്ചു തുടങ്ങുന്ന സമയം. പൊതുവെ തങ്ങൾ വർഷങ്ങൾ കൊണ്ട് ആർജിച്ച പ്രായോഗിക അറിവുകൾ പങ്കുവയ്ക്കാൻ വിമുഖരായിരുന്നു ടെക്നീഷ്യന്മാർ. അതിൽ നിന്ന് വ്യത്യസ്തമായി പങ്കുവയ്ക്കലിലൂടെ അറിവ് വർദ്ധിക്കുകയും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യാം എന്നായിരുന്നു ഗോപുചേട്ടന്റെ നയം.
ഞാൻ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പോസ്റ്റ് ചെയ്യായിരുന്നു. അതിൽ ചില കംപ്ലൈൻറ്റുകൾ അങ്ങനെ കിടക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ നമ്മൾ ചെരിഞ്ഞ് കിടന്നുകൊണ്ടുള്ള പ്രൊഫൈലുള്ള ഒരു വാട്സപ്പ് ഡി പിയിൽ നിന്നും ഞാൻ ഗോപു ആണെന്ന് തുടങ്ങിയിട്ടുള്ളൊരു വോയിസ് നോട്ട്, അതാണ് ഗോപു ചേട്ടനായിട്ടുള്ള തുടക്കം. പിന്നീട് ഏത് സമയത്ത് വിളിച്ചാലും നമ്മൾ വർക്ക് സംബന്ധമായ കാര്യങ്ങൾ പറയുകയും അതിലുപരി പിന്നീട് കൂടുതലടുത്തപ്പോൾ സുഹൃത്ത് ബന്ധങ്ങൾ പോലും വളരെ അടുത്തിടപഴകി എന്ത് കാര്യത്തിനും സമാധാനിപ്പിച്ച് ആശ്വസിപ്പിച്ച് എല്ലാ യാത്രകളിലും ഒരുമിച്ച് പങ്കിടുകയും ഒരുമിച്ച് ആശയങ്ങൾ കൈമാറുകയും ചെയ്തിരുന്ന നല്ലൊരു ചേട്ടൻ്റെ സ്ഥാനത്താണ്. വയസ്സിന് എൻ്റെ ഒരു വയസ്സിന് താഴെയാണ് ഗോപു ചേട്ടൻ, പക്ഷേ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്താണ് ഗോപു ചേട്ടനെ കണ്ടത്.
എപ്പോൾ ഒരു കോൾ വിളിച്ചാലും പറയണ്ണാന്ന് പറയും. പറയണ്ണ, ടെക്നിക്കൽ കാര്യം പറഞ്ഞാൽ സാധാരണ അടുത്തടുത്തുള്ള സ്ഥാപനങ്ങളിൽ ടെക്നീഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാറില്ല. പക്ഷേ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന ഏത് സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഏത് പാതിരാത്രിയിലും എത്ര സമയമെടുത്തും അദ്ദേഹം പരിഹാരം കണ്ടെത്തി നൽകി.
ഞാൻ കുറച്ച് ഡൗട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള കറക്റ്റായി പറഞ്ഞു തന്നിട്ടുണ്ട്. ആൾ പറഞ്ഞ വർക്കൊക്കെ എല്ലാം കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. വേറെ വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആളുടെ ഒരു ക്യാരക്ടർ എനിക്ക് ഗ്രൂപ്പുകളിൽ ആൾ റിപ്ലൈ കൊടുക്കുന്ന രീതിയൊക്കെ എനിക്ക് ആളെ ഇഷ്ടപ്പെട്ടു.
മിക്കവരുടെയും അവസാന ആശ്രയം പോലെ ഗോപകുമാർ മാറി. അദ്ദേഹത്തിന്റെ ഈ മേഖലയിലെ വൈദഗ്ധ്യം വൈകാതെ തന്നെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ ഗ്രൂപ്പ് അംഗങ്ങളുടെ നിരന്തര ആവശ്യപ്രകാരം പുതിയ സാങ്കേതിക വിദ്യകളെ പരിചയപ്പെടുത്താനും അറിവുകളെ മിനുക്കാനുമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു ട്രെയിനിംഗ് ക്ലാസ്സാണ് വഴിത്തിരിവായത്. ഗ്രൂപ്പ് അംഗങ്ങളുടെ ഉത്സാഹവും പരസ്പരമുള്ള കരുതലും ഗോപുചേട്ടന്റെ അധ്വാനവും എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സൗമ്യമായ പെരുമാറ്റവും ഒരു കൂട്ടായ്മയ്ക്ക് ജന്മം നൽകി. അവർ അതിനെ Guiding Assistance for Technical Expertise അഥവാ ഗേറ്റ് എന്ന് വിളിച്ചു.
എല്ലാവരെയും ചേർത്ത് പിടിക്കുക, പങ്കുവെക്കലിലൂടെ എല്ലാവരുടെയും അറിവ് വളർത്തുക, പിന്നോക്കമായി പോയ ടെക്നീഷ്യന്മാരെ കൈപിടിച്ച് ഉയർത്തുക, ഇതൊക്കെയായിരുന്നു കൂട്ടായ്മയുടെ ലക്ഷ്യങ്ങൾ. ലക്ഷ്യം ലോഗോയിൽ തന്നെ പ്രകടമായിരിക്കണം എന്നതും ഗോപുചേട്ടന്റെ താൽപ്പര്യമായിരുന്നു. രണ്ടായിരത്തി പതിനാറ് നവംബർ അഞ്ചിന് രൂപീകരിക്കപ്പെട്ട Guiding Assistance for Technical Expertise വളരെ പെട്ടെന്ന് വളർന്നു. സർവീസ് ടെക്നീഷ്യന്മാരുടെ കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഗ്രൂപ്പായി മാറി. ഗ്രൂപ്പിന് കേരളത്തിന് പുറത്തും അംഗങ്ങളുണ്ടായി. അങ്ങനെ തമിഴ്നാട്ടിലും ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കപ്പെട്ടു. ഗോപുചേട്ടന്റെ തമിഴ് ഭാഷയിലെ പ്രാവീണ്യം ഇതിന് വളരെയേറെ സഹായിച്ചു. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ഗേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ശില്പശാലകളും ട്രെയിനിംഗ് കോഴ്സുകളും സംഘടിപ്പിക്കപ്പെട്ടു. എല്ലാത്തിനും മുന്നിൽ നിന്ന് നയിച്ചത് ഗോപുചേട്ടനായിരുന്നു. ഗേറ്റ് എന്ന ഗ്രൂപ്പിനുള്ളിലും പുറത്തുമുള്ള ടെക്നീഷ്യന്മാരെ ഏകോപിപ്പിക്കുക, അവരെ പരസ്പരം ബന്ധിപ്പിക്കുക, അവരുടെ സംശയ നിവാരണം നടത്തുക, അവരുടെ ഈ മേഖലയിലെ വൈദഗ്ധ്യം ഉയർത്തുക, ചിലപ്പോഴൊക്കെ അവരുടെ വ്യക്തിജീവിതത്തിൽ വരെ സ്വാധീനിക്കുക. ഇങ്ങനെ ഗേറ്റ് എന്ന ഗ്രൂപ്പിന്റെ സേവനം വളരെ വലുതായിരുന്നു. കേരളത്തിൽ പതിനായിരത്തോളം സർവീസ് ടെക്നീഷ്യന്മാരുണ്ടെന്നാണ് കണക്കാക്കുന്നത്. പലരും സാമ്പത്തികമായും മറ്റും മികച്ച അവസ്ഥയിലൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗേറ്റിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ പ്രയത്നിക്കുക എന്നത് അത്ര എളുപ്പമായിരുന്നില്ല. ഒരു മടിയും പ്രതിഫലേച്ഛയും കൂടാതെ എന്നാൽ പ്രവർത്തന തീവ്രത ഒട്ടും കുറയാതെ മുന്നോട്ട് കൊണ്ടുപോയ ഒരേ ഒരു വ്യക്തി ഗോപുചേട്ടനായിരുന്നു. അതിനായി സ്വന്തം ജോലിയും സമയവും പൂർണ്ണമായും മാറ്റിവെക്കേണ്ട അവസ്ഥ പോലും ഗോപുചേട്ടനുണ്ടായിട്ടുണ്ട്. അത് തന്നെ ആണ് അദ്ദേഹത്തെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനാക്കി മാറ്റിയതും. തിരുവനന്തപുരം ജില്ലയിൽ വെങ്ങാനൂരിൽ ശ്രീധരൻ നായരുടെയും സുകുമാരിയമ്മയുടെയും മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയവനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ അദ്ദേഹം ജനിച്ചു. ഒരു ഇടത്തരം കുടുംബത്തിലെ സാധാരണ ബാല്യമായിരുന്നു ഗോപകുമാറിന്റേത്. ചെറുപ്പം മുതലേ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളോട് വല്ലാത്തൊരടുപ്പം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സാധാരണ നിലയിൽ തന്നെ വിദ്യാഭ്യാസം പൂർണ്ണമാക്കിയ ഗോപുചേട്ടനിലെ ടെക്നീഷ്യനെ കണ്ടെത്തിയത് ചെറിയച്ഛനായിരുന്നു. ഒരു അവധിക്ക് നാട്ടിലെത്തിയ ചെറിയച്ഛൻ ഹരിഹരൻ നായർ ഗോപകുമാറിനെ തമിഴ്നാട് തക്കലയിലുള്ള സ്വന്തം വീട്ടിലേക്ക് കൂട്ടി. അത് ഒരു ചരിത്രപരമായ തീരുമാനമായിരുന്നു. തക്കലയിൽ അനിത് ഇലക്ട്രോണിക്സ് എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു ഹരിഹരൻ നായർ. അതുകൊണ്ട് തന്നെ അവിടെ എത്തപ്പെട്ടത് ഗോപുചേട്ടനെ സംബന്ധിച്ചിടത്തോളം സ്വർഗം ലഭിച്ചതിന് തുല്യമായിരുന്നു.
കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമായി തന്റെ കൗമാരത്തിൽ തന്നെ ഗോപുചേട്ടൻ കൂട്ടുകൂടി. ഒരു ഗുരുനാഥനെ പോലെ ചെറീച്ചന്റെ ശാസനലാളനകളും ഗുരുകുല സമ്പ്രദായം പോലെ വീട്ടിൽ നിന്ന് മാറി നിന്നുള്ള പഠനവും ഗോപുചേട്ടനിലെ ടെക്നീഷ്യനെ ഊതിക്കാച്ചുകയായിരുന്നു. ഈ കാലത്തിനിടയ്ക്ക് ഇലക്ട്രോണിക് മേഖല ഒരുപാട് മാറി. കാസറ്റ് റെക്കോർഡുകളിൽ നിന്ന് സി ഡി പ്ലെയറുകളിലേക്കും അവിടെ നിന്ന് ഡി വി ഡി പ്ലെയറുകളിലേക്കും പിന്നെ മെമ്മറി കാർഡുകളിലേക്കും ഇലക്ട്രോണിക്സ് കുതിച്ചു. പല ടെക്നീഷ്യൻസിനും ഈ മാറ്റം ഉൾക്കൊള്ളാനായില്ല. സി ആർ ടി ടിവികളിൽ നിന്നും L E D, L C D ടിവികളിലേക്കുള്ള പരിണാമം പല ടെക്നീഷ്യന്മാരെയും ബുദ്ധിമുട്ടിച്ചു. അവർക്ക് ഓടിയെത്താൻ കഴിയുന്നതിനും വേഗത്തിലായിരുന്നു ഈ മാറ്റം. പാനലുകളുടെയും മറ്റു സ്പെയർ പാർട്സുകളുടെയും അലഭ്യതയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ അഭാവവും പല ടെക്നീഷ്യന്മാരെയും ഈ മേഖലയിൽ നിന്ന് തന്നെ പുറത്താക്കി എന്ന് തന്നെ പറയാം. എന്നാൽ അപ്പോഴും ഗോപുചേട്ടനിലെ ടെക്നീഷ്യൻ മെച്ചപ്പെട്ടുകൊണ്ടേയിരുന്നു. മേഖലയ്ക്ക് വേണ്ടുന്ന വിധം സ്വയം മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഗോപകുമാർ സർവീസിംഗ് മേഖലയിലെ തന്റെ പ്രയാണം തുടർന്നു. മികച്ച സർവീസിനൊപ്പം താൻ ചെയ്യുന്നത് സുതാര്യമായിരിക്കണമെന്നും ചൂഷണമോ വഞ്ചനയോ ഇല്ലെന്ന് ഉറപ്പാക്കണം എന്നതും അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ഇലക്ട്രോണിക്സ് ജീവിതത്തിൽ ഒരു സർവീസ് സെന്റർ തുടങ്ങുമ്പോൾ അദ്ദേഹം നൽകിയ പേര് സുതാര്യ ടി വി കെയർ എന്നായിരുന്നു.
ആദ്യം ഞാൻ അവിടെ ചെല്ലുമ്പോൾ കറണ്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇത്രയും തിരക്കുള്ള ആളായിട്ടും ഒരു ഇൻവെർട്ടർ മേടിച്ച് വെച്ചൂടെ എന്ന് ഞാൻ ചോദിച്ചു തമാശ രൂപേണ. അന്നേരം അദ്ദേഹം പറഞ്ഞു, ഈ കറണ്ട് ഇല്ലാത്തപ്പോഴാണ് ഞാൻ ഇച്ചിരി സമയം ഫ്രീ ആയിട്ടിരിക്കുന്നത്, അങ്ങനെയെങ്കിലും ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഗോപുചേട്ടന്റെ സർവീസ് സെന്ററിലെത്തുന്ന കസ്റ്റമർക്ക് വിലക്കുകളില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വർക്കിംഗ് ടേബിൾ പേരുപോലെ തന്നെ ഒന്നും ഒളിക്കാനില്ലാതെ സുതാര്യമായിരുന്നു. മികച്ച സേവനത്തിനൊപ്പം വർക്ക് എത്തിക്സും ഗോപു ചേട്ടൻ ഉറപ്പാക്കി. അമിതമായ വേതനം ഈടാക്കാതെ സാധാരണക്കാരായ കസ്റ്റമർമാരെ വരെ അദ്ദേഹം സഹായിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഗേറ്റ് എന്ന ഗ്രൂപ്പ് തുടങ്ങിയതോടെ ഗോപുചേട്ടൻ പൂർണ്ണമായി ഇലക്ട്രോണിക്സിന്റെ ലോകത്തു തന്നെയായി മാറി. ഗ്രൂപ്പിലെ സംശയ നിവാരണവും ഗ്രൂപ്പിന്റെ ഭാഗമായുണ്ടാകുന്ന ട്രെയിനിങ്ങുകളും യാത്രകളും അതിന്റെ സംഘാടനവും അംഗങ്ങളുടെ സ്വകാര്യ ദുഃഖത്തിൽ പങ്കുചേരലും അവരുടെ സന്തോഷത്തിൽ ഭാഗമാകലും കൊണ്ട് ഗോപുചേട്ടൻ തിരക്കേറിയ മനുഷ്യനായി മാറി. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെയും സമർപ്പണബോധത്തിന്റെയും ഫലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ അദ്ദേഹവും സർവീസ് സെന്ററും എന്നും നിറയുമായിരുന്നു. എൽ ഇ ഡി പാനലുകളുടെ ലഭ്യത ഉറപ്പാക്കാനായി സ്വന്തമായി പാനലുകളുടെ കച്ചവടം ആരംഭിച്ചു. ലാഭം അദ്ദേഹത്തിന് രണ്ടാമത്തെ ലക്ഷ്യം മാത്രമായിരുന്നു. അതുകൊണ്ടുതന്നെ കേരളത്തിന് അകത്തും പുറത്തും പാനലുകൾ വലിയ വിലക്കുറവിൽ തന്നെ ലഭ്യമാക്കി. പാനലുകൾ കേടുപാടുകൾ കൂടാതെ എത്തിച്ചുകൊടുക്കുക എന്നത് അദ്ദേഹം ഒരു ഉത്തരവാദിത്വമായി ഏറ്റെടുത്തു. സ്വന്തം വാഹനങ്ങളിൽ സ്വയം ഡ്രൈവ് ചെയ്ത് കേരളത്തിൽ തെക്ക് മുതൽ വടക്ക് വരെ ഗോപുചേട്ടൻ കേടുകൂടാതെ പാനലുകൾ എത്തിച്ചുകൊടുത്തു. ടെക്നീഷ്യന്മാർ ഗോപുചേട്ടന്റെ അൻപത് എൺപത്തിയെട്ട് നമ്പറുള്ള വാഹനങ്ങൾക്കായി കാത്തിരുന്നു.
പാനൽ ബിസിനസ് പുള്ളിയാണ് ചെയ്യണത്. പക്ഷേ എന്നെയും കൊണ്ട് പുള്ളി ചെയ്യിപ്പിച്ചു. പാനൽ മാറ്റാനായിട്ട് സകല സപ്പോർട്ടും സകല കാര്യങ്ങളും, അത് വേറെ ഭാഗം.
തന്റെ കൂടെയുള്ളവർക്ക് പാനലുകളുടെ കച്ചവടം ആരംഭിക്കാനുള്ള സാങ്കേതിക സഹായവും ചിലപ്പോഴൊക്കെ സാമ്പത്തിക സഹായവും വരെ അദ്ദേഹം ചെയ്തു. അവിവാഹിതനായിരുന്നു ഗോപുചേട്ടൻ. തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ഒരു വീട് പുതുതായി നിർമ്മിച്ചപ്പോഴും അദ്ദേഹം അതിന് തന്റെ സ്ഥാപനത്തിന്റെ പേര് തന്നെ നൽകി, സുതാര്യ. അദ്ദേഹത്തിന്റെ അച്ഛനും മൂത്ത സഹോദരിയുടെ കുടുംബവുമായിട്ടായിരുന്നു താമസം. അവിവാഹിതനായി തുടരുന്നതിന്റെ കാരണം പതുക്കെ, എന്നാൽ അല്പം ഞെട്ടലോടെയാണ് ഗ്രൂപ്പംഗങ്ങൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് ഹൃദയസംബന്ധമായ ഒരു ഗുരുതര രോഗമുണ്ടായിരുന്നു. ശസ്ത്രക്രിയ പോലും അല്പം അപകടമാകാവുന്നതിനാൽ മരുന്നുകളിലൂടെയുള്ള ഒരു നിയന്ത്രണം മാത്രമായിരുന്നു സാധ്യമായിരുന്നത്. ഇത്തരമൊരവസ്ഥയിൽ വിവാഹം വേണ്ട എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്.
ഞങ്ങളെ സുഹൃത്തുക്കളൊക്കെ പലപ്പോഴും അദ്ദേഹത്തിനെ നിർബന്ധിക്കാറുണ്ടായിരുന്നു, ഗോപിച്ചേട്ടാ ഇതിലും വലിയ അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളെ വിവാഹം കഴിക്കുന്നുണ്ട്, പലരും നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കുന്നുണ്ട്. അപ്പം ഗോപിച്ചേട്ടനെ ഈ ഒരു ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് ഒരു ദാമ്പത്യ ജീവിതം വേണ്ട എന്ന് വെക്കണ്ട എന്ന് പല ആവർത്തി ഞങ്ങൾ പലരും, ഞാൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചിട്ടുണ്ടെങ്കിലും, എൻ്റെ വൈഫ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല. അദ്ദേഹം അങ്ങനെ തന്നെ പോകട്ടെ എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്തത്.
താൻ നിമിത്തം ആരെങ്കിലും സങ്കടപ്പെടുന്നത് സഹിക്കാനാവില്ല എന്നാണ് ഗോപുചേട്ടൻ പറഞ്ഞിരുന്നത്. ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും തങ്ങൾക്കുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു മനുഷ്യനാണ് ഗോപുചേട്ടൻ എന്നത് ഗ്രൂപ്പംഗങ്ങളിൽ വല്ലാത്ത കുറ്റബോധം നിറച്ചിരുന്നു. ഗോപുചേട്ടനു വേണ്ടി മനുഷ്യനാൽ ചെയ്യാൻ കഴിയുന്ന എന്തും ചെയ്യാൻ തയ്യാറായിരുന്നു സുഹൃത്തുക്കൾ. പക്ഷെ പ്രാർത്ഥനകൾ മാത്രമായിരുന്നു സാധ്യമായത്. ഈ കാലയളവിൽ ഗോപുചേട്ടന്റെ ആരോഗ്യം പതുക്കെ ക്ഷയിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഒരു പനിയിലൂടെയായിരുന്നു തുടക്കം. അത് പതുക്കെ ന്യൂമോണിയയായി മാറി. സ്ഥിരമായുള്ള ഹൃദയരോഗം കൂടിയായപ്പോൾ ഗോപുചേട്ടൻ ആകെ തളർന്നു. സ്ഥിതിഗതികൾ വഷളായി തുടങ്ങി. എല്ലാവരും പ്രാർത്ഥനയോടെ കടന്നുപോയ നിമിഷങ്ങൾ. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്ന അവസ്ഥ. പക്ഷെ ഗോപുവിലെ പോരാളി അവിടെയൊന്നും തളരില്ലായിരുന്നു. തനിക്കിനിയും ഈ സമൂഹത്തിനു വേണ്ടി പലതും ചെയ്യാനുണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നിരിക്കണം. ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ അദ്ദേഹം അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഗ്രൂപ്പിൽ ആശ്വാസ വചനങ്ങൾ നിറഞ്ഞിരുന്നു. ഒരു പ്രത്യേക സന്തോഷം നിറഞ്ഞ വാക്കുകൾ, പരസ്പരമുള്ള സാന്ത്വനങ്ങൾ.
ഗേറ്റ് എന്ന ഗ്രൂപ്പ് ഇതിനകം ടെക്നീഷ്യന്മാരുടെ കൂട്ടായ്മ എന്നതിനപ്പുറം കുടുംബമായി തന്നെ വളർന്നു കഴിഞ്ഞിരുന്നു. ടെക്നിക്കൽ സഹായത്തിനല്ലാതെ പരസ്പര കുടുംബകാര്യങ്ങൾ സംസാരിക്കാനും അറിയിക്കാനും അറിയാനുമായി ഗേറ്റ് ഫാമിലി എന്ന ഗ്രൂപ്പ് കൂടി തുടങ്ങി.
ആദ്യം ഒരു വലിയ എമൗണ്ട് എനിക്ക് അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നു. അതിനുശേഷം ഒരു പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വീണ്ടും വിളിക്കുന്നു. ഷൗക്കത്തുക്ക, എങ്ങനെയാണ് കല്യാണത്തിന്റെ കാര്യങ്ങളുടെ ഫണ്ടിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഗോപിച്ചേട്ടാ അത് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞപ്പം അതിനെന്താ, ഞാനൊരു ഇച്ചിരി കാശ് കൂടി ഇട്ടേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഗോപിച്ചേട്ടൻ എനിക്ക് കുറച്ചുകൂടെ കാശ് എനിക്ക് അക്കൗണ്ട് ഇട്ട് തരികയായിരുന്നു ചെയ്തത്. അപ്പം ഒരാളിന്റെ സാഹചര്യം അനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഗോപിച്ചേട്ടനൊരു മനസ്സുണ്ടായിരുന്നു. അതുപോലെ ഗ്രൂപ്പിൽ പലരെയും അദ്ദേഹം സാമ്പത്തികമായൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് തിരിച്ചൊരിക്കലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ചെയ്തിട്ടില്ല. ഈ വാങ്ങിയവർ പലരും അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
പതുക്കെ പതുക്കെ ഗേറ്റിലെ ഒരംഗത്തിന്റെ സ്വകാര്യ സന്തോഷം ഗ്രൂപ്പിന്റെ മൊത്തം സന്തോഷമായി ഇരട്ടിച്ചു. സ്വകാര്യ ദുഃഖങ്ങൾ ഗേറ്റ് അംഗങ്ങൾക്കിടയിൽ പങ്കുവെച്ചു തീർക്കപ്പെട്ടു. ഇതിനിടയ്ക്ക് ഗ്രൂപ്പിലെ മൂന്ന് അംഗങ്ങൾ വിട്ടുപിരിഞ്ഞത് ഒരു കുടുംബത്തിലെ വേർപാടുപോലെ അംഗങ്ങളെ ദുഃഖത്തിലാക്കി. ഗ്രൂപ്പ് അംഗമെന്നോ അല്ലാത്തതെന്നോ ഭേദമില്ലാതെ സഹായമർഹിക്കുന്നവർക്കെല്ലാം അതെത്തിക്കാൻ ഗ്രൂപ്പ് ശ്രമിച്ചു. ഗ്രൂപ്പിന്റെ സാഹോദര്യവും സാന്ത്വനവും ഗ്രൂപ്പിന് പുറത്തേക്കും വ്യാപിച്ചു. ഗേറ്റ് എന്ന ഗ്രൂപ്പിനാൽ കഴിയുന്ന സഹായവും എല്ലാവരിലേക്കും എത്തിക്കാൻ ഓരോ അംഗവും ശ്രമിച്ചു. ഗേറ്റ് ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വാട്സാപ്പ് ഗ്രൂപ്പായിരിക്കണം എന്ന് ഗോപുചേട്ടൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം രൂക്ഷമായി ബാധിച്ച പറവൂർ മേഖലയിൽ എല്ലാ സംഘടനകളെയും പോലെ ഗേറ്റും സഹായവുമായി എത്തി. എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളായിരുന്നു പ്രളയശേഷം അവശേഷിച്ചത്. അല്പം ചൂടുവെള്ളമുണ്ടാക്കാനുള്ള വിറകോ ഗ്യാസ് സ്റ്റൗ പോലുമില്ലാതെ വലഞ്ഞവർ. അവർക്കായി എ കെ പി എ എന്ന സംഘടനയുമായി ചേർന്ന് ഗേറ്റ് ഒരു സർവീസ് ക്യാമ്പ് തന്നെ സംഘടിപ്പിച്ചു. പ്രതിഫലമൊന്നും കൂടാതെ പ്രളയബാധിതരുടെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സർവീസ് ചെയ്തു കൊടുക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ ഉദ്ദേശ്യം. പ്രളയബാധിതരായ ആ മനുഷ്യർക്ക് അല്പം ആശ്വാസം നൽകുന്ന പ്രവർത്തനമായിരുന്നു അത്.
ഇതിനിടയിലും തന്റെ അനാരോഗ്യത്തെ കാര്യമാക്കാതെ ഗോപുചേട്ടൻ ഗ്രൂപ്പിനു വേണ്ടി പ്രവർത്തിച്ചിരുന്നു. തനിക്കിനിയും ഏറെ ചെയ്യാനുണ്ട് എന്ന ബോധമായിരുന്നു ആ മനുഷ്യനെ നയിച്ചിരുന്നത്. തനിക്കിടയ്ക്കിടെ വരുന്ന അസുഖം പോലും ചുറ്റുമുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത് തന്നെ.
ഒരു ദിവസം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ പൾസ് അറിയാവുന്നൊരു വ്യക്തിയാണ് ഞാനപ്പം അദ്ദേഹത്തിന്റെ ശബ്ദത്തിനൊരു ചെറിയ വ്യത്യാസം. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? അത് പനി അടിച്ചു പ്രമോദേട്ടാന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു ജ്യേഷ്ഠനെ സ്വാതന്ത്ര്യത്തിന് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കും. ഒരു പക്ഷേ വേറെ ആരെയോ പോലെ ഒരു അവകാശം എന്നുള്ള രീതിയിൽ പോലെ ഞാൻ ഗോപിച്ചനോട് പറഞ്ഞു, ഒരു ശാസന രൂപത്തിൽ നിങ്ങളുടെ സ്വഭാവം വെച്ചിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകത്തില്ല, നിങ്ങൾ മര്യാദയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിക്കോളണം, എന്നിട്ട് നാളെ ഡോക്ടറെ കണ്ടിട്ട് എന്നെ വിളിച്ചോളണം എന്നൊക്കെ ഞാൻ ശാസനയുടെ രൂപത്തിൽ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത ദിവസം ഞാൻ ഫോൺ ചെയ്തു, അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ആളുടെ അളിയൻ, അതായത് അദ്ദേഹത്തിന്റെ പെങ്ങളുടെ ഭർത്താവ് മണിച്ചേട്ടനാണ് ഫോൺ അറ്റൻഡ് ഫോൺ എന്നെ തിരിച്ചു വിളിക്കുന്നത്. ഇങ്ങനെ പ്രമോദ കുറച്ച് പനി കുറച്ച് കൂടുതലായി, ഇപ്പോൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അവന് ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
എന്നാൽ ഈ തവണ അല്പം ഗുരുതരമായിരുന്നു കാര്യങ്ങൾ. സംസാരിക്കാൻ പോലും ആകാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം മാറി. തന്റെ ആരോഗ്യം കൈവിട്ടു പോകുകയാണെന്നറിഞ്ഞ നിമിഷത്തിലും പോരാടാൻ ഉറച്ചുതന്നെയായിരുന്നു ഗോപുചേട്ടൻ. മറ്റൊരു മികച്ച ആശുപത്രിയിലേക്ക് മാറി ചികിത്സ നേടി തിരിച്ചുവരാം എന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരിക്കണം.
അളിയൻ വിളിച്ചു, പ്രമോദ പ്രമോദ കൈവിട്ടു പോകുന്ന ലക്ഷണമാണ്, ഞങ്ങൾ കിംസിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നെ ഒരു വേറൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. കാരണം അദ്ദേഹം തന്നെ ആവശ്യപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ റെയറാണ്. ഗോപിച്ചേട്ടൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിൽ അദ്ദേഹത്തിന് തന്നെ സംശയമുണ്ട്. അതുകൊണ്ടാണ് ഗോപിച്ചേട്ടൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചതെന്നുള്ളത് നമ്മുടെ മനസ്സ് പറയുന്നു. അങ്ങനെ അവര് കിംസിലേക്ക് തന്നെ കൊണ്ടുപോയി, ട്രിവാൻഡ്രത്തെ കിംസിലേക്ക് കൊണ്ടുപോയി. അപ്പൊ ആദ്യം ചെന്ന ദിവസം തന്നെ പുള്ളി പറഞ്ഞു, ഇവിടെ വന്ന ഉടനെ തന്നെ അവരെ ഐ സിയിലേക്ക് മാറ്റി, ആശ്വാസമുണ്ട്, അവന് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്, സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു റിലാക്സേഷൻ ആണ്. ഓ, ആശ്വാസമായല്ലോ, അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് ഒരു പ്രതീക്ഷ.
രണ്ട് ദിവസം കഴിഞ്ഞു. ന്യൂമോണിയ കടുത്തു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില തീരെ വഷളായി.
ഐ സിയിൽ നിന്നും വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോ ഭയം വല്ലാതെ കൂടി. ഞങ്ങള് കുറച്ച് പേര് ഇവിടുന്ന് അദ്ദേഹത്തിനെ അന്ന് I C അവിടെ പോയിട്ട് കിംസിൽ പോയി വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്തപ്പോഴും പിന്നെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പറഞ്ഞു, ഞങ്ങളെ കൂടെ വന്നവരടുത്ത് പറഞ്ഞു, ഇങ്ങനെ ആർക്കെങ്കിലും ഒരാൾക്ക് കയറി കാണാമെന്ന് പറഞ്ഞു, ദൂരത്തുനിന്ന് വന്നതല്ലേ. അങ്ങനെ അവര് തന്നെ എന്നോട് പറഞ്ഞു, പ്രമോട്ട പ്രമോട്ടൻ തന്നെ കയറി കാണുമെന്ന് പറഞ്ഞു. ഞാൻ കയറി കണ്ടു. പേര് വിളിച്ചു. പേര് വിളിച്ചപ്പോൾ പുരികം മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് അനക്കുന്നുണ്ടായിരുന്ന ആള്.
അപ്പോഴും നമ്മൾ എന്താണ് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ സമയത്ത് കാണുന്ന സമയത്തൊന്നും ബ്രീത്ത് എടുക്കുമ്പോഴും വലിയ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിറങ്ങി അന്ന് ഒരുപാട് വിഷമിച്ചു. ആ ദിവസങ്ങളിലൊക്കെ നല്ല വിഷമമുണ്ടായിരുന്നു.
ജീവിതത്തിലേക്ക് മടങ്ങാനുള്ള ഒരുപാട് ശ്രമങ്ങൾ അദ്ദേഹം നടത്തി. ഹൃദയത്തെ താളത്തിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഡോക്ടർമാർ കഴിയുന്നത്ര സഹായിച്ചു. പക്ഷേ മറ്റൊന്നായിരുന്നു വിധി. ഏപ്രിൽ എട്ട് ഗേറ്റ് എന്ന ഗ്രൂപ്പിന്റെ നെടും തൂൺ, എല്ലാവരുടെയും പ്രിയപ്പെട്ട ഗോപുച്ചേട്ടൻ ഓജസറ്റ ഒരു ശരീരമായി മാറി.
അത് ഭയങ്കരമാണ്. ശരിക്കും പുള്ളി മരിച്ചെന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മളുടേത്. കാര്യം പുള്ളിയെപ്പറ്റി പറയാൻ നല്ല കാര്യമല്ല, ഒരു ചീത്ത കാര്യം മനസ്സിനകത്തില്ല.
അദ്ദേഹം നമ്മളെ ഇപ്പോഴും വിട്ടിട്ട് പോയിട്ടില്ല എന്നാണ് എൻ്റെ ഫീൽ. അദ്ദേഹം പോയി എന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല.
ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് കണ്ടത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല.
ഒരു കൂടപ്പിറപ്പ് നമ്മുടെ അടുത്തുനിന്ന് വിട്ടുപോയ ഒരു വിഷമം കഴിഞ്ഞ ഏഴ് മാസമായിട്ട് ഞാൻ അനുഭവിക്കുകയാണ്. പ്രമോദേട്ടാ എന്നൊരു വിളിയില്ല, എന്താ അറിയില്ല, എന്തോ ഒരു ശൂന്യത, അല്ലാതെ വിഷമിക്കും.
ഒരുപാട് പേഴ്സണലി സഹായിച്ചിട്ടുള്ള അദ്ദേഹം വേർപെട്ടു പോയപ്പം വളരെ സങ്കടമായിപ്പോയി. എനിക്ക് താങ്ങാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഓർക്കുമ്പോൾ സങ്കടമുണ്ട്.
ഏഴു മാസങ്ങൾക്കിപ്പുറവും ആ ആഘാതത്തിൽ നിന്നും ആരും തന്നെ മുക്തരായിട്ടില്ല എന്നതാണ് സത്യം. അത്രയ്ക്കുണ്ട് ആ മനുഷ്യന്റെ സ്വാധീനം. ഒരു മനുഷ്യായുസ്സുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നാൽപ്പത്തിയാറ് വയസ്സിനുള്ളിൽ ചെയ്ത് ആ മനുഷ്യൻ വിടവാങ്ങി. ഇങ്ങനെയും ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് വരും തലമുറ ചോദിക്കും വിധം മരണത്തിൽ നിന്ന് പോലും തിരിച്ചുവരാൻ ഗോപുച്ചേട്ടൻ ശ്രമിച്ചിരുന്നത് തന്റെ നിസ്വാർത്ഥ സേവനം തുടരാനായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് അദ്ദേഹം ഇപ്പോഴും ഒന്നും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ അദ്ദേഹത്തിനായി പലതും ചെയ്യേണ്ട ബാധ്യത ഓരോ ഗേറ്റ് ഗ്രൂപ്പ് അംഗത്തിനുമുണ്ട്.
ഗോപിച്ചേട്ടൻ നമ്മളെ പഠിപ്പിച്ചതുപോലെ വർക്കിൻ്റെ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിരിക്കുക, അതുപോലെ പരസ്പരം സഹകരിക്കുക. നമുക്കിനിയും ആ കൂട്ടായ്മ, നമ്മുടെ ഫാമിലി ഗോപിച്ചേട്ടൻ വിചാരിച്ചതുപോലെ തന്നെ നന്മയോടും വിശ്വാസത്തോടും നല്ല രീതിയിലും മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
അദ്ദേഹം തെളിച്ച നിസ്വാർത്ഥതയുടെ കർമ്മപാതയിലൂടെ നടക്കുക, സുതാര്യതയുടെ നീതിബോധത്തിൽ ജീവിക്കുക, പങ്കുവെക്കലിന്റെ സന്തോഷം അനുഭവിക്കുക. ഇത്രമാത്രമേ നമുക്കിനി ചെയ്യാനുള്ളൂ. ഓരോ തവണയും ഇത് സാധ്യമാവുമ്പോൾ ഒരു ഇളം കാറ്റായി അദ്ദേഹം തഴുകും, ഒരു ചെറുമഴയായി പെയ്തിറങ്ങും. അങ്ങനെ നമ്മളറിയാതെ നമ്മളോടൊപ്പമുണ്ടാകും, പെയ്തിട്ടും പെയ്തിട്ടും പെയ്തൊഴിയാതെ.
ഈ ഓർമ്മ പോലുമൊരുത്സവം, ജീവിതം ഗാനം. ഇതളൂർന്നു വീണ പനി നീർദളങ്ങൾ തിരിയേ ചേരും പോലെ ദളമർമരങ്ങൾ ശ്രുതിയോടു ചേർന്നു മൂളും.